ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്, അതായത് ബാല്യകാല ഓർമ്മകൾ. നമുക്ക് ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മളൊരു ബാല്യകാലത്തോട്ട് ഒരു ഓർമ്മയിലോട്ടൊക്കെ പോകുന്നത്. അതായത് മുൻപ് കാലത്ത് നമ്മൾ നേഴ്സറി പോകുന്ന സമയത്ത്, അപ്പം ഞാൻ അങ്ങനെ ഒന്ന് ഓർമ്മിച്ചു പോകും. ഈ പഴയ കാലഘട്ടങ്ങളിൽ നമുക്ക് പഴയതല്ല പുതിയതായിരുന്നാലും ശരി തന്നെ നേഴ്സറി പോക്കൊക്കെ ഒരു മടിയുള്ള കാര്യമൊക്കെയാണ്. എന്നാലും നേഴ്സറി പോക്കൊരു ചെറിയൊരു ഇഷ്ടമുള്ള കാര്യമുണ്ടായിരുന്നു. രാവിലെ പോകുമ്പം അവിടെ നിന്ന് കിട്ടുന്ന ഒരു 2-3 കഷ്ണം ബ്രെഡും മീൻ ഗുളികയും നേഴ്സറികളിൽ കൊടുക്കുന്ന പതിവ് പണ്ട് കാലത്തുണ്ടായിരുന്നു. അങ്ങനെ അതായത് ഇവിടെ ഒരു പള്ളി നേഴ്സറിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ രാവിലെ കൊടുക്കുന്ന വാങ്ങി കഴിക്കാൻ വേണ്ടി നമുക്കൊരു ഇഷ്ടത്തോടു കൂടി ഒരു പോക്കുണ്ട്. അങ്ങനെ പോകുമ്പോൾ പിന്നെ അവിടെ കുറച്ച് ഒത്തിരി കളിപ്പാട്ടങ്ങൾ, അതായത് പണ്ട് കാലത്തെ കളിപ്പാട്ടങ്ങൾ തടിയിൽ തീർത്ത കളിപ്പാട്ടങ്ങളാണ് കൂടുതലുള്ളത്. അത് ഈ കോഴി, അതിൽ കയറിയിരുന്ന് ആടുന്ന കോഴി, കുതിര, ബസ്. ആ ബസ്സൊക്കെ എന്ന് പറയുമ്പോൾ ചെറിയ സൈസ് ബസ്, പിന്നെ അതുപോലെ കോഴി നമ്മൾ കയറി കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന ആ ടൈപ്പുള്ള അങ്ങനെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കളിപ്പാട്ടങ്ങളാണ്. പിന്നെ പണ്ട് കാലത്ത് വീടുകളിൽ നമ്മൾ ടോയ്സ് വാങ്ങുന്നത് കുറവാണ്. പകരം നമ്മൾ നേഴ്സറി സ്കൂളുകളിൽ കിട്ടുന്നതാണ് കൂടുതലും. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. ഇപ്പോൾ നേഴ്സറി സ്കൂളിൽ പോകുമ്പോൾ തന്നെ ഇത് വെറൈറ്റി വെറൈറ്റി കളിപ്പാട്ടങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ വീടുകളിലും അതിനേം കാട്ടി ഒത്തിരി കാണും. പഴയകാലം ഇതൊക്കെ നമ്മൾ അടികൂടി കളിക്കുന്ന കാലഘട്ടങ്ങളും ഈ കളിപ്പാട്ടങ്ങൾ വെച്ച് പിന്നെ അത് പിന്നെ എനിക്കൊരു ഞാനാണെങ്കിൽ ഒരു വാട്ടർ ബോട്ടിലൊക്കെ നമുക്കിഷ്ടം തോന്നുന്ന കളറ്, നല്ല നല്ല കളറ് വാട്ടർ ബോട്ടിൽ ഒരു കുട്ടി ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മളിങ്ങനെ നോക്കും. അതായത് എനിക്കിന്നും എൻ്റെ ഓർമ്മയിൽ ഉണ്ട് കാര്യം, ഒരു ലൈറ്റ് നീല കളർ വാട്ടർ ബോട്ടിൽ, അതിൽ വെള്ള അടപ്പ്, അതായത് ഗ്ലാസ് പോലത്തെ അടപ്പുള്ളൊരു വാട്ടർ ബോട്ടിൽ നമ്മളിങ്ങനെ തൂക്കിയൊക്കെ പോണ കുട്ടികളിങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ നോക്കിയിരിക്കും. നമ്മളതിൽ ഉണ്ടായിരുന്നു, എന്നാലും ശരി തന്നെ നമ്മളതിൽ ഉണ്ടെങ്കിലും വേറെ ഒരെണ്ണം കാണുമ്പോൾ അതായിരിക്കും നമ്മൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ ഒന്ന് മാറിയിട്ട് അത് കുപ്പികളായി. കുപ്പികളെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് മിൽമ പാൽ കുപ്പിയിൽ വരും, പ്ലാസ്റ്റിക് ബോട്ടിലിൽ വരും. അപ്പം അത് നമ്മൾ ആ കുപ്പികൾ കഴുകി വൃത്തിയാക്കി അതിൽ നമ്മൾ വെള്ളം കൊണ്ടുപോകുന്ന പതിവുകളുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ പ്ലാസ്റ്റിക് ഉപയോഗം നല്ലതല്ല, എന്നാലും പണ്ട് കാലത്ത് പ്ലാസ്റ്റിക് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ അതൊന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, മാക്സിമം മാറിക്കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് പഴയകാല ഓർമ്മകൾ. ഞാനിനി എൻ്റെ പഴയകാല ഓർമ്മകൾ അടുത്ത വീഡിയോയിൽ പറയാം.